യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃയോഗത്തിന്റെ പേര് ഇനി മുതൽ സ്റ്റേറ്റ് സെൻട്രൽ എക്സിക്യൂട്ടീവ്. സംസ്ഥാന ഭാരവാഹികളും ജില്ലാ പ്രസിഡന്റുമാരും ഉൾപ്പെടുന്ന സ്റ്റേറ്റ് സെൻട്രൽ എക്സിക്യൂട്ടീവ് യോഗം 4 മാസത്തിലൊരിക്കൽ ചേരും. 2 ദിവസം എടുത്താണ് യോഗം കൂടുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ അധ്യക്ഷനായ ശേഷമുള്ള ആദ്യത്തെ സ്റ്റേറ്റ് സെൻട്രൽ എക്സിക്യൂട്ടീവ് ഇന്ന് നെയ്യാറിൽ ചേരുന്നതാണ്. പുതിയതായി തിരഞ്ഞെടുക്കപ്പെട്ട 190 ഭാരവാഹികൾ പങ്കെടുക്കും. രണ്ടാഴ്ച കൊണ്ട് എല്ലാ ജില്ലാ കമ്മിറ്റികളും ചുമതലയേൽക്കും. UDFന്റെ മാതൃകയിൽ എല്ലാ ജില്ലകളിലും UDFിലെ യുവജന സംഘടനകളുടെ ഘടകങ്ങൾ രൂപീകരിക്കാൻ ആലോചനയുണ്ട്. സംഘടനാ തെരഞ്ഞെടുപ്പിനായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തിരിച്ചറിയൽ കാർഡുകൾ വ്യാജമായി നിർമ്മിച്ച് കളങ്കിതരായി നിൽക്കുകയാണ് നേതൃത്വം. ഇത്തരത്തിൽ സംസ്ഥാനത്തുടനീളം ലക്ഷക്കണക്കിന് കള്ളവോട്ടുകൾ ചേർത്താണ് ഒരു വിഭാഗം സംഘടനയുടെ നേതൃത്വത്തിൽ എത്തിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തിരിച്ചറിയൽ കാർഡ് വ്യാജമായി നിർമ്മിക്കുക വഴി തെരഞ്ഞെടുപ്പുകളെ അട്ടിമറിക്കുമെന്ന ആശങ്കയും ഉയർന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇവയിലെല്ലാം കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഉന്നത ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്ന് ഉറപ്പാണ്. പേര് മാറ്റിയിട്ട് ഒരു കാര്യവുമില്ല. തേങ്ങ പത്തരച്ചാൽ എന്താ താളല്ലേ കറി എന്ന് പറയുന്ന പോലെയാണ് ഇവരുടെ അവസ്ഥ. ഇവരുടെ പിടിപ്പില്ലായ്മ അങ്ങ് തലപ്പത്തിരിക്കുന്നവർ കാലങ്ങളായി കൈമാറിക്കൊടുത്തിരിക്കുന്നതാണ്. ഇവരുടെ നേതൃത്വം തന്നെയാണ് ഇവർക്ക് ജനങ്ങളെക്കാൾ പിന്തുണ നൽകുന്നതും. ഷൂസും കരിങ്കൽ ചീളും ഉപയോഗിച്ച് മന്ത്രിമാരെ എറിയാൻ അണികളെ ഇറക്കി വിടുന്നത് തന്നെ VD സതീശനും സംഘവുമാണ്. യുവാക്കൾക്ക് പറ്റുന്ന തെറ്റുകളെ ന്യായീകരിക്കുന്നതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. തിരുവനന്തപുരത്ത് ഇനി കരിങ്കൊടിയല്ല ഷൂസ് എറിയുമെന്നാണ് ഇവരുടെ ഒരു നേതാവ് പറഞ്ഞിരുന്നത്. പണ്ട് ഉമ്മൻചാണ്ടിക്ക് നേരെ പ്ലാസ്റ്റിക് എറിഞ്ഞതിൽ കുറ്റം പറഞ്ഞവരാണ് ഇപ്പോൾ ഷൂസുമായി പിണറായി വിജയന്റെ പുറകെ ഓടുന്നത്. ഇതെന്താ രണ്ട് നിയമം? കോൺഗ്രസ് ചെയ്യുമ്പോൾ അത് പുണ്യപ്രവൃത്തിയും നാടിന് നന്മയും, ഇടതുപക്ഷം ചെയ്താൽ അക്രമമാകുമെന്ന് പറയുന്ന നിലപാടാണ് പ്രശ്നം. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സമരരംഗത്തിറങ്ങുമ്പോൾ നേരിടേണ്ടി വരുന്ന കേസുകളിൽ സംരക്ഷണം ഒരുക്കുമെന്നും ഒരു പ്രവർത്തകനും നിരാശനാകേണ്ടി വരില്ലെന്നും KPCC president K Sudhakaran പറഞ്ഞിരുന്നു. അതേസമയം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ ഫർസിൻ മജീദിന്റെ തിരഞ്ഞെടുപ്പിലെ വ്യാപക ക്രമക്കേടിനെ പറ്റി പ്രതികരിക്കുന്നുമില്ല. ഫർസിൻ ഇതുവരെ സംഘടനയിൽ നിന്ന് രാജിവെച്ചിട്ടുമില്ല. അപ്പോൾ തന്റെ പ്രവർത്തകർക്ക് സംരക്ഷണം ഒരുക്കുമെന്ന് പറഞ്ഞയാളുടെ ഇരട്ടത്താപ്പ് സ്വഭാവം വെളിപ്പെടുകയാണ്. സ്വന്തം സംഘടനയിലെ പ്രശ്നം പരിഹരിക്കാൻ കഴിവില്ലാത്തവരാണ് കേരളത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ തയ്യാറെടുത്ത് നിൽക്കുന്നത്. ഇതിനെയാണ് വിരോധാഭാസം എന്ന് പറയുന്നതും. അടുത്തത് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി OK Farooq മുഖ്യമന്ത്രിയെയും നവകേരള സദസ്സിനെയും സോഷ്യൽ മീഡിയയിലൂടെ ട്രോൾ ചെയ്തതിന് കലാപഹാന കേസ് നടക്കുന്നു. സംസ്ഥാനം ഭരിക്കുന്ന മന്ത്രിമാരെ ബഹുമാനിക്കാനോ എങ്ങനെയാണ് സംസാരിക്കേണ്ടതെന്നോ അറിയാൻ പാടില്ലാത്തവരാണ് യുവതലമുറയിൽ. എന്നിട്ട് ഉമ്മൻചാണ്ടിയുടെ മകളെ സോഷ്യൽ മീഡിയയിലൂടെ ആക്ഷേപിച്ചെന്നും പറഞ്ഞ് ഇവർ നടക്കും. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇവർക്ക് രണ്ട് നീതിയാണ്. ഇരട്ടത്താപ്പിന്റെ ഉസ്താദുമാരാണ് ഇവർ. കാര്യങ്ങൾ വളച്ചൊടിക്കാനും അവരുടേതായ രീതിയിലേക്ക് ആക്കി തീർക്കാനും ഇക്കൂട്ടർക്ക് യാതൊരു മടിയുമില്ല, ഉളുപ്പുമില്ല. തൊഴിൽ തട്ടിപ്പ്, വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മാണം, അഡ്മിഷൻ തട്ടിപ്പ് തുടങ്ങിയ എല്ലാ ക്രിമിനൽ പ്രവർത്തനങ്ങളിലും യൂത്ത് കോൺഗ്രസ് സാന്നിധ്യം കൂടുതലാണ്. സംസ്ഥാന നേതൃത്വം തന്നെ പ്രതിക്കൂട്ടിലാകുന്ന സംഭവങ്ങൾ തുടർക്കഥയാകുന്നു.
ജോലി തട്ടിപ്പ് കേസിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി തന്നെ കഴിഞ്ഞ ദിവസം അറസ്റ്റിലായിരിക്കുന്നു. ആരോഗ്യ വകുപ്പിന്റെ പേരിൽ വ്യാജ നിയമന ഉത്തരവ് നിർമ്മിക്കുകയും വ്യാജ ലെറ്റർ പാഡും സീലും മറ്റും ഇതിനായി തയ്യാറാക്കുകയും ചെയ്തു. നഴ്സിംഗ് പ്രവേശനം തരപ്പെടുത്താമെന്ന് പറഞ്ഞ് പണം വാങ്ങിയതായും അങ്ങനെ തുടങ്ങി യുവജനത്തിന്റെ ലീലാവിലാസങ്ങൾ. ഇതിനെല്ലാം പരിഹാരം കണ്ടുപിടിക്കണമെന്നില്ല. പേര് മാറ്റിയാൽ മുഖച്ഛായ മാറുമെന്ന് ഏതെങ്കിലും ഒരു അല്പൻ പറഞ്ഞു കൊടുത്തതിന്റെ ആവേശത്തിലായിരിക്കും ഇങ്ങനെയൊരു ചിന്ത. എന്തെന്ന് വെച്ചാൽ സ്വന്തമായി ചിന്തിക്കാനുള്ള ശേഷി കാലങ്ങളായി കോൺഗ്രസിനില്ലല്ലോ.